രാവിലെ എണീറ്റ ഉടനെ പഠിപ്പിക്കാൻ പറഞ്ഞു വന്നിട്ടുണ്ട്. ഓക്കെ, സോ ഇന്ന് നമുക്ക് Alphabets പഠിക്കാം അല്ലേ? ഓക്കെ തേനു, Alphabets say yes.
Yes.
മമ്മേനെ നോക്കിയിട്ട് പറ yes.
Yes.
Okay, so A for ബോളോ?
Ball.
A for ആ, B four ആ, C for
Apple. Ball. Cat.
D for Correct.
Dog.
E for
Elephant.
Elephant. ഓ, അങ്ങനെയാണോ elephant? Okay. F for Fishy.
Fishy.
G for
Grapes.
Grapes. Babes അല്ലടാ, grapes. Okay. H for
Hat.
Hat. Hat. ഇപ്പോൾ phonics കൂടെ പറയുന്നുണ്ട് ഇടയിൽ. I for Ice cream.
Apple.
I for എന്താ? I for എന്താ തേനു? I for എന്താ?
Chocolate.
Chocolate അല്ല. ഓക്കെ, ഇത് ചോക്ലേറ്റ് ആണെന്ന് വിചാരിച്ചിട്ടാ. ഐസ്ക്രീം കേട്ടോ, ice cream. J for Joker, correct.
Chocolate.
ഇനി K for? K for
Cat.
Kite. L for lion. Lion എങ്ങനെയാ സൗണ്ട് ഉണ്ടാക്കണ തേനു? റോർ. ഓക്കെ. എം ഫോർ, ഇത് എം ഫോർ Monkey.
Monkey.
ഇവിടെ ഒരു മങ്കി ഉണ്ടല്ലോ. ഇവിടുത്തെ മങ്കി എവിടെ? <laughs> അതാണ് മങ്കി. Correct, good girl. ആ, ഓക്കെ.
Monkey
ആ, മങ്കി ഉണ്ട്. ആ, എൻ ഫോർ എന്താ? എൻ ഫോർ, എൻ ഫോർ എന്താ? Nest. Nest, that's a new word for you. N for nest. Nest പറഞ്ഞേ. നെസ്റ്റ് എന്ന് പറഞ്ഞേ തേനുമ്മ. തേനു, നെസ്റ്റ് എന്ന് പറഞ്ഞേ. Nest, correct. O for, ഇതെന്താ? ഓ ഫോർ എന്താ?
Orange.
എന്താ?
Orange.
Orange. P for, P for എന്താ? പി ഫോർ എന്താ? Parrot.
Parrot.
Correct. Q for
Cat.
Quilt. R for, ആ, അതാണ് ക്വിൽറ്റ്. കറക്റ്റ്. ക്യൂ ക്വിൽറ്റ്. ഇത് ക്വിൽറ്റ് കണ്ടോ? ഇത് ക്വിൽറ്റ് ആട്ടോ തേനു. ആ, ഇനി ആർ ഫോർ ഇത് Rabbit.
Bunny.
Bunny. ആ, bunny is another name for rabbit. Hop little bunny, hop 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 little bunny. Okay. S for എന്താ?
Sheep.
Ship, correct. അടിപൊളി തേനാ. T for tiger.
Tiger.
ആ, U for
Wing.
യാ, റെയിനിൽ യൂസ് ചെയ്യും നമ്മൾ. പക്ഷെ റെയിൻ അല്ല. ഇതെന്താ? റെയിനിൽ യൂസ് ചെയ്യുന്ന സാധനം. What is this? Umbrella.
U.
അയ്യോ, ഹാൻഡ് ഹിറ്റായോ? It's okay, it's okay, it's okay. തേന് കിസ് കൊടുത്തു, ഹാൻഡ് കിസ് കൊടുക്ക.
M.
ആ, ഓൾ ഡൺ, പോയിട്ടോ. ഓക്കെ, ഇത് V for
M.
violin.
M.
W for watch.
M.
Watch, watch.
Wash hand.
Wash. ആ, വാഷ് എന്നും പറയാം കേട്ടോ. Wash hands. Oh okay, that's also right. W for wash എന്ന് പറയാം കേട്ടോ. പക്ഷെ now we are talking about object. അപ്പോൾ ഇത് വാച്ച്. വാച്ച്. ഡാഡ കയ്യിലിടുന്ന എന്താ? വാച്ച് അല്ലേ? അപ്പോൾ വാച്ച്. ഇത് tree, Xmas tree. X for Xmas tree. Yo for, ഇതെന്താ? Yo for yo-yo, correct.
Yeah.
So yo for അല്ല, വൈ ഫോർ യോ യോ. വൈന്റെ സൗണ്ട് എങ്ങനെയാ? യ യ യ.
Yeah.
വൈന്റെ സൗണ്ട് അതല്ല. ഓക്കെ, പോട്ടെ. ഇനി Z for
Shibla.
zebra. All done. Good girl. High five. Good girl. നമുക്ക് എണീറ്റാലോ? പഠിച്ചൊക്കെ കഴിഞ്ഞില്ലേ? ഇനി പഠിക്കണോ എടാ?
Ball. Ball.
ബാ, ഇനി എണീറ്റേ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാം. കം.